ചാളക്കറിയും കൊഴുവ വറുത്ത കൂട്ടിയിട്ട് ലഞ്ച് കഴിച്ചാലാ ഒരു വീഡിയോയിലേക്ക് പോവാം നമുക്ക്. ഞാൻ പച്ചപ്പുളി ഇട്ടിട്ടാണ് ചാളക്കറി വയ്ക്കാൻ പോകുന്നത്. തേങ്ങയും മുളകൊക്കെ അരച്ചിട്ട് ഉള്ളിയൊക്കെ വാട്ടിയെടുത്താക്കണ അരപ്പാണ് ഇത്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഈ പച്ചപ്പുളി ഇട്ടിട്ട് അതും നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് വെട്ടി ക്ലീൻ ചെയ്ത് ചേർക്കുന്ന ചാളയാണ് ഇതിട്ടതിന് ശേഷം ഒന്ന് പാത്രം ചുറ്റിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കൊരു മൂടി വെച്ചിട്ട് അടച്ച് വേവിക്കാവുന്നതാണ്. ചാളക്കറി റെഡിയാവുമ്പോഴേക്കും നമുക്ക് കൊഴുവ വറുക്കാൻ നോക്കാം. ഒരു പാൻ ചൂടാക്കിയിട്ട് ആ പാനിലേക്ക് നമുക്ക് കൊഴുവയിൽ എല്ലാ മസാലകളും ചേർത്ത് പുരട്ടി വെച്ചേക്കണതായിരുന്നു, അതിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അതിനൊപ്പം തന്നെ നമ്മൾ കൊഴുവ തോരനും കൂടി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. കൊഴുവ തോരന് ഒരു പാൻ ചൂടാക്കി കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് നമ്മൾ വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുവിട്ട് കൊടുക്കാം. കൊഴുവയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊഴുവ പെട്ടെന്ന് വേവണായതുകൊണ്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. അത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് നമ്മുടെ ചാളയുടെ മുട്ടയുണ്ട്, അതും കൂടി വറക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കൊഴുവയിലെ വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ തോരനാവശ്യമായിട്ടുള്ള തേങ്ങ അതിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ തോരൻ റെഡിയാവും. അപ്പോഴേക്കും നമ്മുടെ ചാളക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ വറുത്തതും ചാള മുട്ട വറുത്തതും റെഡി ആയിട്ടുണ്ട്. നേരത്തെ മൂടി വെച്ച വേവിച്ച തോരനും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കടല റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണ കൊഴുവത്തോരനും നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊഴുവ വറുത്തതും പിന്നെ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ വറുത്ത് വെച്ച ചാളയുടെ മുട്ടയുണ്ട്, അതും വയ്ക്കാം. മീൻ മാത്രമല്ല കേട്ടോ, നമുക്ക് കുറച്ച് കടല റോസ്റ്റും കൂടി ഉണ്ട്, അതും കൂടി അതിൻ്റെ സൈഡിൽ വയ്ക്കാം. ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് ചാളക്കറിയുണ്ട്. നമ്മുടെ നമ്മുടെ നല്ല പച്ചപ്പുളിയിൽ പറ്റിയ ചാളക്കറിയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ച് റെഡിയാവും. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.